ഹലോ, എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല അല്ലേ? ഞാൻ പറയാറില്ലേ എപ്പോഴും സുഖവും ദുഃഖവും ഒക്കെ എല്ലാവർക്കും തന്നെ ഉണ്ടാവും. അപ്പം ഞാനിന്ന് എൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമായി തന്നെ പറയട്ടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കൊല പഴുത്തിട്ടുണ്ട്. പാളയംകോടനാണ്. പാളയംകോടൻ പഴം ഒരുപാട് ഇവിടെ ചിലരൊന്നും കഴിക്കില്ല, അലർജിയുടെ പ്രശ്നങ്ങൾ, തണുപ്പാണല്ലോ. പക്ഷെ നമ്മൾ എന്നാൽ ചില സാധനങ്ങൾ ഉണ്ടാക്കാൻ പാളയംകോടൻ പഴം വേണമെന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം അല്ല ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കത്തിയത് ഉണ്ണിയപ്പം അല്ല, ഇന്ന് ഉണ്ണിയപ്പം അല്ല, നമ്മുടെ ബോണ്ടയാണ്. അതും നമ്മുടെ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഒരു ബോണ്ട കേട്ടോ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പുറം നല്ല മുരിഞ്ഞ് അകത്ത് സോഫ്റ്റായിട്ടുള്ള നല്ലൊരു എന്താ പറയുക ബോണ്ട എന്ന് തന്നെ പറയും. ഇവിടെയൊക്കെ കടയിൽ ഉണ്ടംപുരി എന്നൊക്കെ പറയും. അത് മൈദ വെച്ചിട്ടാണ്, ഇത് നമ്മളിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ്. രണ്ടിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ Kanakappillai, welcome to traditional treats. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, വരൂ.
കുറച്ച് പാളയംകുടൻ പഴം ഇവിടെ പഴുത്തത് അപ്പോൾ ഉരിഞ്ഞ് ചാടാൻ പാകത്തിനായിരിക്കണം കേട്ടോ. അപ്പോൾ എന്താ ഇപ്പം ചെയ്യാമെന്ന് ഓർത്തപ്പോൾ നമ്മളന്നാ ഒരു ബോണ്ട പോലെ അങ്ങ് ഉണ്ടാക്കാം, ഉണ്ടംപൊരി എന്നൊക്കെ പറയില്ലേ, ആ സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ നമ്മുടെ നാടൻ ഉണ്ടംപൊരി ഉണ്ടാക്കാൻ പോവാണ്. പഴം ദേ ഇപ്പം തന്നെ എല്ലാം പഴുത്ത് തീരും.
അതിനായിട്ട് നമ്മൾ തൊണ്ട് കളഞ്ഞിട്ടുള്ള പാളയംകുടം പഴമാണ് കേട്ടോ. അതാണ് എപ്പോഴും നല്ലത്. പാളയംകുടം പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അതിന് ശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് എരിവെന്നേ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയാണ്. പഞ്ചസാരയൊക്കെ കുറച്ച് കുറച്ചിടാം അല്ലേ? ഞാനീ പറഞ്ഞ മാതിരി ഒക്കെ നോക്കും, എങ്കിലും ശർക്കരയും ഇടാറുണ്ട്, രണ്ടും ഇടാറുണ്ട്. പഞ്ചസാര ഇടുമ്പോൾ അകത്ത് നല്ല വൈറ്റ് കളറിലും ശർക്കര ഇടുമ്പോൾ ലേശം മഞ്ഞ കളർ പോലെയും വരും. ഇനി ഇതിലേക്ക് 2 ഏലക്ക തൊണ്ട് കളഞ്ഞത് ചേർക്കാം കേട്ടോ. ഇത് നന്നായിട്ട് പഞ്ചസാരയും പഴവും കൂടെ നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പം നമ്മുടെ പഴവും ഇതും കൂടെ അവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ലേശം ജീരകം ചേർക്കാം കേട്ടോ, കുറച്ച്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. നമ്മുടെ ഗോതമ്പ് പൊടി ചേർത്താണ് നമ്മളത് ഉണ്ടാക്കുന്നത്. കടകളിൽ മൈദയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളിപ്പോൾ ഗോതമ്പ് ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയിട്ട് കുഴച്ച ശേഷം പാകത്തിന് ആക്കിയെടുത്താൽ മതി. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടെ ചേർക്കാനുണ്ട്, പറയാം. ഒരു നുള്ളു ഉപ്പ് കണ്ടോ, ഇത് ഇത്രയും ടേസ്റ്റിനാണേ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ, എട്ടിലൊന്നൊന്നും അതിലും മതി, കുറച്ച് ബേക്കിംഗ് സോഡ ചേർക്കണം. കാരണം നമ്മളിത് അല്ലെങ്കിൽ ബോണ്ട ഉരുട്ടിയിടുമ്പോൾ അകത്ത് വേവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ട് തന്നെ കേട്ടോ, ഈ ഒരു പാകത്തിന് വേണം കുഴച്ച് വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ബോണ്ട ഹാർഡായി പോകും. ഇനി നമുക്ക് ഇത് അടച്ച് വയ്ക്കാം. ഒരു 2 മണിക്കൂറോളം ഇരുന്ന് നല്ലതാണ്. 2 മണിക്കൂർ കഴിയുമ്പോൾ അത് നല്ല സോഫ്റ്റാവും മാവ്, കണ്ടോ.
ഇനി ഒരു പാത്രത്തിൽ നമ്മൾ എണ്ണ തിളപ്പിച്ചിട്ട് ഇതിങ്ങനെ ബോൾസാക്കിയിട്ട് ഇടാം. ഇതുപോലെ ബോൾസാക്കി ബോൾസാക്കി അങ്ങ് ഇട്ടാൽ മതി. കയ്യിൽ ലേശം വെള്ളം വേണമെങ്കിൽ തൊട്ടോളൂ കേട്ടോ. ഇത് കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോൾ നല്ല ഷേപ്പായിട്ട് വന്നോളൂ. ഇനി തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ മൊരിയിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് അകത്ത് വേവാതും പുറത്ത് കുറച്ചൊരു ബ്രൗൺ നിറമായി പോവും. അപ്പോൾ കുറച്ച് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഇടാനായിട്ട്, കുറച്ച് നേരം ഇട്ടിരിക്കാനായിട്ട്. ആദ്യം ഇടുമ്പോൾ നല്ല വെളിച്ചെണ്ണ നന്നായിട്ട് മൂക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പ്രശ്നമാവും. നോക്കണ്ട, ബോൾ പോലെ തന്നെ ആയിക്കോളും കുറച്ച് കഴിയുമ്പോൾ. ആദ്യം ഉരുട്ടുമ്പോൾ വലിയ ഷേപ്പൊന്നും വേണ്ടാന്ന് അർത്ഥം. ഇട്ട് കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി സോഡ ഇത് ചേർത്തിരിക്കണോണ്ട് പെട്ടെന്ന് ബോൾസ് പോലെ ഇങ്ങനെ ആയി പൊങ്ങി വന്നോളും. കണ്ടോ? ഇത് കുറഞ്ഞ തീ കിഴങ്ങ് നല്ല ഡാർക്ക് ബ്രൗൺ നില, അല്ല മെറൂൺ കളർ അങ്ങോട്ടാവണം. മെറൂണും അല്ല ബ്രൗണും അല്ലാത്തൊരു കളറ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും പുറം. വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ വിണ്ട് കീറും. അതാണ് നല്ല വെള്ളത്തിൽ കുറച്ച് സോഫ്റ്റ് ആവാനും കുറച്ച് ലൂസാക്കി കുഴയ്ക്കുകയാണ് നല്ലത്. ഇല്ലെങ്കിൽ അതിൻ്റെ പുറമൊക്കെ ഇങ്ങനെ വിണ്ട് കീറി വരും. മനസ്സിലായില്ലേ? നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അത് തൊടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അവിടെ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞു വരട്ടെ. അപ്പം നമ്മുടെ എന്താണ് ഉണ്ടംപുരി നന്നായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? എളുപ്പമല്ലേ? ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കുട്ടികൾക്കൊക്കെ. കണ്ടോ? അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഇത് അടുത്ത ട്രിപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അതവിടെ ആയി വന്നോട്ടെ. അപ്പം ഇങ്ങനെയാണ് ഞാനിവിടെ ഉണ്ടംപുരി ഉണ്ടാക്കുന്നത് കേട്ടോ. ബോണ്ട, അതാ ചായക്കടയിലെ ബോണ്ട എന്ന് പറഞ്ഞ ഇതാണ്. നോക്കിക്കോട്ടെ, നല്ല ക്രിസ്പിയാണ് പുറം, അതുപോലെ തന്നെ അകം നല്ല സോഫ്റ്റ്. കണ്ടോ, ചൂട് പറക്കാണ്, എൻ്റെ കൈ പൊള്ളണം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക, എളുപ്പമാണ്. പാളയംകുടൻ പഴം ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഉണ്ണിയപ്പം പോലെ തന്നെ എടുക്കാം. ഇത് ഉണ്ണിയപ്പത്തിൻ്റെ ഒരു ടേസ്റ്റും അതുപോലെ തന്നെ ബോണ്ടയും ആയിട്ടും വേണമെങ്കിൽ കുറച്ചും കൂടെ വലുതാക്കി ഇട്ടാൽ ചായക്കടയിൽ അത്രയുള്ള വലിയ ബോണ്ടയായിട്ട് കിട്ടും. നല്ല രുചിയാണ് കേട്ടോ, നല്ല രുചിയുണ്ട് കഴിക്കാൻ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.